തിരുവനന്തപുരത്ത് കാപ്പ കേസ് പ്രതിക്ക് നേരെ വെടിയുതിർത്ത് പൊലീസ്. ആര്യങ്കോട് എസ് എച്ച് ഒയാണ് വെടിയുതിർത്തത്. പ്രതി കൈലി കിരൺ പോലീസിനു നേരെ കത്തിവീശിയതിന് പിന്നാലെയാണ് വെടിയുതിർത്തത്. മുൻപും പ്രതി പോലീസിനെ ആക്രമിക്കാൻ ശ്രമിച്ച ദൃശ്യങ്ങൾ പുറത്തുണ്ട്.
എടാ നിന്നെ അടിക്കൂല, നിന്നെ ആരാ നിന്നെ? എടാ നിന്നെ അടിക്കൂല, നിന്നെ ആരാ നിന്നെ?
തിരുവനന്തപുരത്ത് നിന്ന് വിശദാംശങ്ങളുമായി അഞ്ജു ജെ പ്രകാശാണ് ചേരുന്നത്. അഞ്ജു, ഈ ദൃശ്യങ്ങളിൽ നിന്ന് തന്നെ വ്യക്തമാകുന്നത് മുമ്പും സമാന സാഹചര്യങ്ങളിൽ സമാന പശ്ചാത്തലത്തിൽ പോലീസുകാരെ വെട്ടിലാക്കാൻ ശ്രമിച്ചിട്ടുള്ള ആൾ തന്നെയാണ് പ്രതി. കാര്യങ്ങൾ ഏത് നിലയ്ക്കാണ് നടന്നത്? ഒരു ഗത്യന്തരവും ഇല്ലാത്ത സാഹചര്യത്തിലാണോ വെടിയുതിർത്തത്? എന്താണ് പുറത്തേക്കെത്തുന്ന വിവരങ്ങൾ?
സംഗീത, അത്തരത്തിൽ തന്നെയാണ്. അതായത് എട്ട് മാസത്തേക്ക് കാപ്പ ചുമത്തി നാട് കടത്തിയ ആളാണ് ഈ കൈലി കിരൺ എന്ന് പറഞ്ഞ പ്രതി. ഈ ആര്യങ്കോട് പോലീസ് സ്റ്റേഷനിൽ ഇയാൾക്കെതിരെ എട്ടിലധികം കേസുകളുണ്ട്. അത് നിസ്സാരമായ കേസുകളല്ല, വളരെ അക്രമകാരിയായിട്ടുള്ള ഒരു പ്രതിയാണ് ഇയാൾ എന്നാണ് പോലീസ് പറയുന്നത്. ഈ കാപ്പ ചുമത്തിയതുമായി ബന്ധപ്പെട്ട് ആ വിവരം ഈ കൈലി കിരണിനെ അറിയിക്കാൻ വേണ്ടി വീട്ടിലേക്ക് എത്തിയതായിരുന്നു ഈ അന്വേഷണ സംഘം. അവിടെ നടന്ന ദൃശ്യങ്ങളാണ് ഇപ്പോൾ ന്യൂസ് മലയാളത്തിലൂടെ പുറത്തേക്ക് വരുന്നത്. ആ ദൃശ്യങ്ങൾ എന്ന് പറയുന്നത് പേടിപ്പെടുത്തുന്നതാണ്. ഈ അന്വേഷണ, അതായത് പോലീസ് ഉദ്യോഗസ്ഥർ, ഈ എസ് എച്ച് ഒ ഉൾപ്പെടെയുള്ള പോലീസിന്റെ അഞ്ചോളം വരുന്ന ഉദ്യോഗസ്ഥരാണ് ഈ വീട്ടിലേക്ക് ഇത് ഈ കാര്യം പറയാൻ എത്തിയിരിക്കുന്നത്. അവരെ വീട്ടിൽ പൂട്ടിയിട്ട്, അതായത് ആ ലോക്ക് കാണാം, ഡോറ് പൂട്ടിയിട്ട് അതിനുശേഷം പോലീസുകാർക്കെതിരെ വെട്ടുകത്തിയെടുത്ത് വീശുന്ന ദൃശ്യങ്ങളാണ് ഈ കാണുന്നത്. പല ആവർത്തി പോലീസിന് നേരെ ഇത്തരത്തിൽ വെട്ടുകത്തി വീശാൻ ശ്രമിച്ചിട്ടുണ്ടായിരുന്നു. മാത്രമല്ല, പോലീസിനോടുള്ള ദേഷ്യം തീർക്കുന്നത് ആ കാണുന്നത് ദൃശ്യങ്ങളിൽ ഒരുപക്ഷെ കൃത്യമായി കാണാൻ സാധിക്കും. വാതിലിന് വെട്ടിയാണ് ഈ ദേഷ്യം തീർക്കുന്നത്. വളരെ അക്രമകാരിയാണ്. പോലീസ് പലയാവർത്തി പറയുന്നുണ്ട് കത്തി താഴെ ഇടണം എന്ന് പറയുന്നുണ്ട്. അതൊന്നും പ്രതി വകവെക്കുന്നില്ല. എന്നിട്ടും പോലീസിന് നേരെ ചാടിയെടുക്കുകയായിരുന്നു. ഒരു മാസം മുമ്പുള്ള ദൃശ്യങ്ങൾ ഇതായിരുന്നു. ഇത് തന്നെയാണ് ഇന്ന് വീണ്ടും ആവർത്തിച്ചതെന്നാണ് പോലീസ് പറയുന്നത്. അതായത് ഈ പ്രതി ഈ ഈ കാരണത്താൽ തന്നെയാണ് പ്രതിക്ക് കാപ്പ ചുമത്തേണ്ടി വന്നിട്ടുള്ളതും. ഇത് ചുമത്തി നാട് കടത്തിയതായിരുന്നു. പിന്നീട് പ്രതി കഴിഞ്ഞ ദിവസം വീട്ടിലെത്തിയിട്ടുണ്ടെന്ന്, ആര്യങ്കോട്ടെ ഈ ഈ പ്രതിയുടെ വീട്ടിലെത്തിയിട്ടുണ്ടെന്ന് രഹസ്യ വിവരം പോലീസിന് ലഭിക്കുകയായിരുന്നു. അങ്ങനെ പോലീസ് ഉദ്യോഗസ്ഥരടക്കം ഇതുപോലെ തന്നെ അന്ന് വെട്ടുകത്തിയെടുത്ത് വീശിയത് സംഭവം ഓർമ്മയുള്ള പോലീസുകാർ തീർച്ചയായിട്ടും മുൻകരുതലെടുക്കും. ആ മുൻകരുതലിന്റെ ഭാഗമായിട്ടാണ് പിസ്റ്റൾ ഉൾപ്പെടെ കയ്യിൽ കരുതിക്കൊണ്ട് അന്വേഷണ ഈ പോലീസ് സംഘം ഇയാളുടെ വീട്ടിലേക്ക് എത്തുന്നത്. വീട്ടിലെത്തിയ ഉടൻ തന്നെ പോലീസിന് നേരെ അന്ന് ഉപയോഗിച്ച ഇതേ തരത്തിലുള്ള വെട്ടുകത്തി എടുത്ത് പോലീസിന് നേരെ വീശി. രണ്ട് മൂന്ന് തവണ വെട്ടുകത്തി വീശിയപ്പോൾ പോലീസുകാർ ഒഴിഞ്ഞു മാറുകയാണ് ഉണ്ടായിരുന്നത്. തലനാരിഴക്കാണ് രക്ഷപ്പെട്ടത് എന്നാണ് എസ് എച്ച് ഒ ഉൾപ്പെടെയുള്ള പോലീസുകാർ പറയുന്നത്. ഒരുപക്ഷെ പിസ്റ്റൾ ഉപയോഗിച്ച് പേടിപ്പിച്ച് നിർത്താനായിരുന്നു ആദ്യം ശ്രമിച്ചത്. പക്ഷേ പിന്നീട് പിസ്റ്റൾ ചൂണ്ടിയ കൈക്ക് നേരെ വെട്ടാൻ ശ്രമിച്ചപ്പോഴാണ് വെടിവെക്കേണ്ടി വന്നിട്ടുണ്ടായിരുന്നത്. വെടിയുതിർത്തു. വെടിയുതിർത്തെങ്കിലും ഈ പ്രതിക്ക് നിലവിൽ പരിക്കില്ല, പോലീസുകാർക്കും പരിക്കില്ല എന്നതാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. പക്ഷേ ഇയാളെ ഇങ്ങനെ ആണ് ഈ പ്രതി പോലീസുകാരോടെങ്കിൽ ഈ പ്രതി പുറത്ത് ഇറങ്ങി നടക്കുമ്പോൾ എത്രത്തോളം അപകടമാണ് നമ്മുടെ സമൂഹത്തിന് ഓരോരുത്തർക്കും എന്നതാണ് ഏറെ പ്രധാനപ്പെട്ട കാര്യം. എന്തായാലും ഇയാൾക്കെതിരെ വീണ്ടും രണ്ട് കേസുകൾ ഇപ്പോൾ വീണ്ടും പോലീസ് ചുമത്തിയിട്ടുണ്ട്.
തീർച്ചയായും.
അത് പോലീസിന് നേരെ വധ വധശ്രമം നടത്തിയതിനും ഒപ്പം തന്നെ ഈ കാപ്പ ലംഘിച്ച് വീണ്ടും വീട്ടിലേക്ക് എത്തിയതുമായി ബന്ധപ്പെട്ട രണ്ട് കേസുകളാണ് ചുമത്തിയിരിക്കുന്നത്. സംഗീത.
ശരി അഞ്ജു, എന്താണെങ്കിലും അപകടകാരിയാണ് ഇയാൾ എന്നതിൽ തെല്ലും സംശയമില്ല. കാര്യങ്ങൾ ആ നിലയ്ക്ക് തന്നെ പരിശോധിക്കപ്പെടണം. മനോനിലയടക്കം പരിശോധിച്ച് അതിൽ കൂടുതലായ കൂട്ടിച്ചേർക്കലുകൾ വേണ്ടിവരുമെന്ന് മനസ്സിലാക്കുന്നതാണ് ആ ദൃശ്യങ്ങൾ പുറത്തു വന്നവയൊക്കെ. അഞ്ജു ജയപ്രകാശാണ് വിശദമായ വിവരങ്ങൾ പങ്കുവച്ചത്.